ഈ മോട്ടിവേഷന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഞാനും ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. മോട്ടിവേഷന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഒരു കാര്യം ശ്രമിക്കും, തോൽക്കും, സ്വാഭാവികം. മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? വീണ്ടും ട്രൈ ചെയ്യും, തോൽക്കും, വീണ്ടും ട്രൈ ചെയ്യും, തോൽക്കും, വീണ്ടും ട്രൈ ചെയ്യും, തോൽക്കും, വീണ്ടും ട്രൈ ചെയ്യും, തോൽക്കും, പരിപാടി നിർത്തും. മോട്ടിവേഷന്റെ പീക്ക് എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവൻ നെഗറ്റീവാണ്, ഇത് നടക്കൂല എന്ന് അവനോ അവളോ തീരുമാനിച്ചാൽ പിന്നെ അവനെ ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. He will become a highly motivated negative person. എന്താ പറയാ? He will become highly motivated negative person ആയിട്ട് മാറും. അങ്ങനെ ഹൈലി മോട്ടിവേറ്റഡ് നെഗറ്റീവ് പേഴ്സൺ ആയി മാറിക്കഴിഞ്ഞാൽ അവനെ പിന്നെ രക്ഷപ്പെടുത്താൻ, അവളെ രക്ഷപ്പെടുത്താൻ ഒരല്പം ബുദ്ധിമുട്ടാണ്. അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ ഇൻസ്പയർഡ് ആവണം. ഇൻസ്പയർഡ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? അവർ ട്രൈ ചെയ്യും, തോറ്റുപോകും, അവർ വീണ്ടും ട്രൈ ചെയ്യില്ല. എന്തുകൊണ്ട് തോറ്റു എന്ന് അനലൈസ് ചെയ്യും. എന്തുകൊണ്ട് ഞാൻ തോറ്റു എന്ന് അനലൈസ് ചെയ്യും. അനലൈസ് ചെയ്തിട്ട് അവൻ അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ അവൾ അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെ സ്കില്ലുകൾ കൂട്ടണം, എന്തൊക്കെ കാര്യങ്ങൾ കുറയ്ക്കണം, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരണം എന്ന് അവൻ ചിന്തിക്കും. അതിനുശേഷം വീണ്ടും ട്രൈ ചെയ്യും, അവൻ ജയിക്കും. നിങ്ങൾക്ക് ഇതിലേതാ വേണ്ടേ? ഇൻസ്പയർഡ് ആയിട്ടുള്ള ആളായിട്ട് മാറണോ അതോ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളായിട്ട് മാറണോ? ഇൻസ്പയർഡ് ആയിട്ടുള്ള ആളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം.